മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല പത്തനാപുരം നിയമസഭാ മണ്ഡലത്തിൽ പര്യടനം നടത്തി. പട്ടാഴി, പട്ടാഴി വടക്കേക്കര, പത്തനാപുരം, പിറവന്തൂർ, പുന്നല ഏരിയയിലും ഗ്രാമപഞ്ചായത്തുകളിലുമായിരുന്നു പര്യടനം.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ബൈജു കലാശാല പത്തനാപുരം നിയമസഭാ മണ്ഡലത്തിൽ പര്യടനം നടത്തി. പട്ടാഴി, പട്ടാഴി വടക്കേക്കര, പത്തനാപുരം, പിറവന്തൂർ, പുന്നല ഏരിയ എന്നീ സ്ഥലങ്ങളിലായിരുന്നു പര്യടനം. സ്ഥാനാർത്ഥിക്ക് നൽകാൻ വിഷുക്കണി അടക്കം തയ്യാറാക്കിയാണ് വഴിയിൽ പ്രവർത്തകർ കാത്തുനിന്നത്.
ഇവിടെ ഹൃദ്യമായ സ്വീകരണം ഒരുക്കിയ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ അമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, എൻഡിഎയുടെ പ്രദേശത്തെ നേതാക്കളെ, സുഹൃത്തുക്കളെ, ജനാധിപത്യ വിശ്വാസികളെ, ദേശീയ ജനാധിപത്യ സഖ്യം സ്ഥാനാർത്ഥിയായി വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ മത്സരിക്കുന്നത്. ഞാൻ മത്സരിക്കുമ്പോൾ എനിക്കൊരു ലക്ഷ്യമുണ്ട്. എന്റെ ലക്ഷ്യം, കഴിഞ്ഞ 10 വർഷക്കാലം രാജ്യം ഭരിച്ച നരേന്ദ്രമോദിജി, ഭാരതത്തിന്റെ പേര് ലോകരാഷ്ട്രങ്ങളുടെ നെറുകയിലെത്തിച്ച നരേന്ദ്രമോദിജി വീണ്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ അദ്ദേഹത്തിന്റെ സർക്കാരിൽ മാവേലിക്കരയുടെ പ്രതിനിധിയായി ഞാനും ഉണ്ടാകണം എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം.
മണ്ഡലം പ്രസിഡന്റ് എ ആർ അരുൺ, നിയോജക മണ്ഡലം പ്രഭാരിയും കൊല്ലം ജില്ലാ സെക്രട്ടറിയുമായ കെ ആർ രാധാകൃഷ്ണൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ രതീഷ് കോളൂർ, രാകേഷ് എസ്, കർഷക മോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റ് സുഭാഷ് പട്ടാഴി, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് രാധാമണി, മുത്തു മഹേഷ്, ദിനേശ് കുമാർ, ബിഡിജെഎസ് കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി മോനിഷ, വൈസ് പ്രസിഡന്റ് പ്രിൻസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. CD net news, Kayamkulam.